നമസ്കാരം. Sree Sankara Vision ഏവർക്കും സ്വാഗതം. ഏറെ ചർച്ചയായിരിക്കുന്ന ഒരു സംഗതിയാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം. ഇപ്പോൾ നിൽക്കുന്ന ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് വ്യാഴം പകർച്ച ചെയ്യുന്നു. 2025-ാം ആണ്ട് മെയ് മാസം 15-ാം തീയതിയാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം സംഭവിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ കാലഘട്ടത്തിലെ ഈ ജ്യോതിഷ ഗാലക്സിയിലെ, അതായത് പ്ലാനറ്റിലെ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്നതും വളരെ വലിപ്പമുള്ളതുമായിരിക്കുന്ന വ്യാഴത്തിന്റെ രാശിമാറ്റം എല്ലാ ജ്യോതിഷ സംബന്ധമായ വിശ്വാസമുള്ള എല്ലാ ആൾക്കാരും വളരെ ശ്രദ്ധയോടുകൂടി നോക്കുന്ന ഒന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം ഇപ്പോൾ സംഭവിക്കുമ്പോൾ അത് ഇന്ന് നിലവിലുണ്ടായിരുന്ന ആൾക്കാർക്ക് ഗുണവും മറ്റുമൊക്കെ പ്രദാനം ചെയ്തിരുന്ന ഈ വർഷം ഇനി അടുത്ത വർഷം ദോഷകരമായിരിക്കുമോ? ഇപ്പോൾ ഈ രാശിമാറ്റം സംഭവിക്കുന്ന വഴി പുതിയ ആൾക്കാർക്ക് രാശി സംബന്ധപരമായിരിക്കുന്ന ദോഷങ്ങൾ എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ ഒരു സംശയം സ്വാഭാവികമായിട്ടും എല്ലാവരുടെ മനസ്സിലുമുണ്ട്. ജ്യോതിഷത്തിലെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം മനുഷ്യനിലും മാനവരാശിയിലെ പെട്ട എല്ലാ ജീവജാലങ്ങളിലും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ ഇവയ്ക്കൊക്കെ തന്നെ ഇവയെ നേരിടുവാനുള്ള എല്ലാ ശക്തിവിശേഷങ്ങളും മനുഷ്യനിൽ തന്നെ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് മുൻനിർത്തിക്കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ പറഞ്ഞേക്കുന്ന അന്ധപരമായ വിശ്വാസങ്ങളിലേക്ക് നമ്മൾ നയിക്കാതെ ഇതിനെ സ്വാഭാവികതയിലൂടെ നോക്കിക്കാണുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രായോഗികപരമായിട്ടുള്ളത്. ഇപ്പോൾ ഇടവൻ രാശിയിൽ നിന്നും അത് മിഥുനൻ രാശിയിലേക്ക് പകർച്ച ചെയ്യുമ്പോൾ മിഥുനൻ രാശിയിലും അതേപോലെ അതിന്റെ രണ്ടാം രാശിയായിരിക്കുന്ന കർക്കിടകൻ രാശിയിലും ആറാം രാശിയായിരിക്കുന്ന വൃശ്ചികത്തിലും അതിന്റെ അഷ്ടമരാശി ഭാഗത്തിലുമൊക്കെ നമുക്ക് എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കും, അവയൊക്കെ നമുക്ക് ഈ മകരൻ രാശിയാണ് അഷ്ടമരാശിയായി വരിക. അപ്പൊ ഈ രാശികൾക്കെല്ലാം തന്നെ എന്തെങ്കിലും വേറെ ദോഷങ്ങളുണ്ടോ, ആ രാശിയിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞേക്കുന്ന വ്യാഴം ജ്യോതിഷത്തിൽ ഏറ്റവും അനുകൂലം ചെയ്യുന്ന ഒരു ഘടകമാണ്. ദൈവീകപരമായ ആനുകൂല്യങ്ങളുടെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണ് വ്യാഴം. ഇപ്പൊ മിഥുനൻ രാശിയിലേക്ക് പകർച്ച ചെയ്യുമ്പോൾ മിഥുനൻ രാശിയിലെ സ്ഥിതമായിരിക്കുന്ന മകയിരം നക്ഷത്രത്തിന്റെ അവസാനത്തെ രണ്ട് പാദവും ഒപ്പം തിരുവാതിരയും പുണർതം നക്ഷത്രവും പൂയവും ആയില്യവും പുണർതത്തിന്റെ കാലും ചേർന്നുള്ള ഈ കർക്കിടകൻ രാശിയും അതേപോലെ വിശാഖത്തിന്റെ കാലും തൃക്കേട്ടയും അനിഴം നക്ഷത്രക്കാർക്കും അതേപോലെ മകയിരം ചിത്ര അതേപോലെ ഈ പറഞ്ഞേക്കുന്ന ഉത്രാടം നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗവും അവിട്ടത്തിന്റെ പകുതിയും തിരുവോണവും കൂടെ ചേർന്നിരിക്കുന്ന മകരക്കൂറും സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞേക്കുന്ന വ്യാഴമാറ്റത്തിൽ നിന്നും ഗുണവും ദോഷവും ഒക്കെ അനുഭവവേദ്യപരമായി വരും. അപ്പോൾ അവർക്ക് എന്തൊക്കെയാണ് ദോഷകരമായി വരാൻ സാധ്യതയുള്ളത്? ധനപരമായിട്ട് ഉള്ള വിഷയങ്ങൾ, തൊഴിൽ സംഭവപരമായിട്ടുള്ള കാര്യങ്ങള്, അവരുടെ അഭീഷ്ടങ്ങള്, വിവാഹ വിഷയങ്ങള്, അതേപോലെ ദൈവികപരമായിട്ട് അവർക്ക് ഭാഗ്യശക്തികൾ ഉണ്ടാക്കേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിലൊക്കെ അവർ സ്വാഭാവികമായിട്ടും തടസ്സങ്ങൾ അനുഭവിക്കാം. എന്നാൽ കഴിഞ്ഞ ആ ഒരു കാലഘട്ടത്തിലെ ആ പൂയം ആയില്യം അതേപോലെ പുണർത്തി കാലിൽപ്പെട്ട ആൾക്കാർ, ഈ കർക്കിടകക്കൂറിൽപ്പെട്ടിരുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല വിശേഷപരമായിരിക്കുന്ന അഭീഷ്ടങ്ങളെല്ലാം സാധിച്ചു തരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ 2024. എന്നാൽ ഇതിലൊക്കെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന മറ്റൊന്ന്, ജ്യോതിഷത്തിലെ ഏറ്റവും ഭാഗ്യസംഖ്യയായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒന്ന് ഈ പറഞ്ഞേക്കുന്ന 9 എന്ന് പറയുന്ന സംഖ്യയാണ്. അപ്പം 9 എന്ന് പറയുന്ന സംഖ്യ, ആ 9-ൽ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഈ 2025 എന്ന് പറയുന്നത് നമ്മളൊന്ന് കൂട്ടി നോക്കുക. 2005-ലെ അക്കങ്ങളെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് 9 എന്ന് പറയുന്ന ജ്യോതിഷത്തിന്റെ ഭാഗ്യസംഖ്യയാണ്. അപ്പൊ എന്തുകൊണ്ടും ഈ ഭൂമി മുഴുവനും, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും എല്ലാ തരത്തിലുള്ള ശുഭകരമായ കർമ്മങ്ങളും നടക്കേണ്ട ഒരു കാലഘട്ടമായിട്ട് വരും 2025. പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങള്, അതേപോലെ രാഷ്ട്രസംബന്ധമായ സമ്പദ്ഘടന, അതേപോലെ രാഷ്ട്രത്തിന്റെ ശക്തി, ഇവയൊക്കെ വർദ്ധിപ്പിക്കുന്ന വളരെ ഭാഗ്യദായകപരമായിരിക്കുന്ന ഒരു കാലമാണ് ഈ 2025 എന്നുള്ളത് യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാം. ഏറെ കൂടുതലും നമുക്ക് ഈ പറഞ്ഞേക്കുന്ന ഈ രാശിയുടെ 9-ാം ഭാവം, ആ 9 എന്ന് പറയുന്ന പിന്നെ നക്ഷത്ര സംഖ്യയുടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് ഈ ദൈവിക ശക്തിയായിരിക്കുന്ന സ്ത്രൈണ ശക്തിയുടെ വളരെ വിശേഷപരമായിരിക്കുന്ന ഒന്നാണ്. അപ്പൊ ഈ ശക്തിയുടെ, ഈ സ്ത്രൈണ ശക്തിയുടെ സ്വരൂപമാണ് സാക്ഷാൽ സുബ്രഹ്മണ്യൻ. ആ സുബ്രഹ്മണ്യനെ പിന്നെ പോലെയുള്ള ദേവതകള്, ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യൻ സ്കന്ദൻ, ആ സ്കന്ദാചാര്യന്റെ സംഖ്യയോട് ചേർന്ന് അദ്ദേഹം സംരക്ഷിക്കപ്പെടേണ്ട, അല്ല അദ്ദേഹത്താൽ ഭാഗ്യം സംഭവിക്കേണ്ട ഒന്നാണ് നമ്മുടെ ഈ 2025. വളരെ ശ്രേഷ്ഠപരമായിരിക്കുന്ന ഒന്നാണ്. ഈ പറഞ്ഞേക്കുന്ന കൂറുകളിൽപ്പെട്ട ആൾക്കാർക്ക് ധനനഷ്ടം, അതായത് മിഥുനക്കൂറിലും കർക്കിടകക്കൂറിലും വൃശ്ചികക്കൂറിലും മകരക്കൂറിലും പെട്ട ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും കഷ്ടതകളും പ്രതിസന്ധികളും അതേപോലെ മരണസമാനമായിരിക്കുന്ന പ്രതിസന്ധികളെയൊക്കെ നേരിടാമെങ്കിലും ഒപ്പം ഈ പറഞ്ഞേക്കുന്ന അനുകൂല നക്ഷത്രങ്ങളായി കിടക്കുന്ന വ്യാഴഭാവത്തിൽ നിൽക്കുന്ന മേടം രാശിക്കാരെ, അതേപോലെ മേടം രാശിക്കാർക്ക് ഇപ്പോൾ ഇനി ഏഴര കണ്ട ശനി തുടങ്ങുകയാണ്. ഈ പറഞ്ഞേക്കുന്ന 2025-ന്റെ സ്റ്റാർട്ടിങ് സമയമാകുമ്പോഴത്തേക്ക് ശനിയുടെ മാറ്റം സംഭവിക്കുന്നുണ്ട്, രാഹുകേതുക്കളുടെ സമയം മാറ്റം സംഭവിക്കുന്നുണ്ട്, മറ്റ് ഗ്രഹങ്ങളുടെ പിന്നെ രാശി പകർച്ചയുടെ ഭാവഫലമായിട്ടുണ്ടാകുന്ന വിഷയങ്ങളും നമ്മൾ അഭിമുഖീകരിക്കുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കാലഘട്ടത്തിലെ വരാവുന്ന ദുരിതങ്ങളെ തരണം ചെയ്ത് ഏറ്റവും നല്ല ആനുകൂല്യം കൊടുക്കുന്ന നക്ഷത്രക്കാരാണ് അശ്വതി, ഭരണി, കാർത്തിക കാലിൽപ്പെട്ട മേടക്കൂറുകാര്. അതോടൊപ്പം വ്യാഴം 4-ൽ വരുന്ന ഈ പറഞ്ഞ രേവതി, ഉത്രട്ടാതി, പൂരുട്ടാതി കാലുകാര്, അവർക്ക് ഈ പറഞ്ഞ പോലെ ഗൃഹസംബന്ധമായ അഭീഷ്ടങ്ങളും തടസ്സങ്ങളെല്ലാം മാറി കാര്യം സാധിക്കാനും പുതിയ ഗൃഹം നിർമ്മിക്കാനും വാഹനാദികൾ കിട്ടുവാനും ഒക്കെയുള്ള എല്ലാ ഭാഗ്യങ്ങളും വരുന്നു. വ്യാഴം നിൽക്കുന്നതിന് 10-ാം ഭാവത്ത്, അതായത് 10-ൽ വ്യാഴം സ്ഥിതി ചെയ്യുന്ന ഭാവമായിരുന്നു ബുധന്റെ രാശിയായിരിക്കുന്ന കന്നിരാശി. ആ രാശിയിൽപ്പെട്ട ഉത്രത്തി മുക്കാല അത്തം ചിത്രാരക്കാര്, ഇവർക്കൊക്കെ വളരെ നല്ല ഫലം. അതേപോലെ മൂലം പൂരാട ഉത്രാടത്തിക്കാലുകാർ ഏഴാം ഭാവത്തിൽ വരുന്ന വ്യാഴത്തെ കൊണ്ട് അവരുടെ വിവാഹ വിഷയങ്ങൾ സാധ്യമാക്കുക, പ്രേമ സാഫല്യം നടക്കുക, അതേപോലെ അവരുദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ധനപരമായ നേട്ടങ്ങളൊക്കെ അവർക്ക് സിദ്ധിച്ചു കൊടുക്കുക. സന്താന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രശ്നം അനുഭവിക്കുന്ന ഈ പറഞ്ഞ ഔട്ടത്തിന്റെ അരഭാഗം ചതയം പൂരുരുട്ടാതി മുക്കാലുകാർക്ക് ഈ ഭാഗത്തിൽ അങ്ങനെയുള്ള പ്രശ്നം അനുഭവിക്കുന്നെങ്കിൽ ഈ വർഷം അത് സാധ്യമായി വരും. എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും. ഒപ്പം ഈ പറഞ്ഞേക്കുന്ന മണ്ഡലത്തിൽ, അതായത് ലഗ്നരാശിയിൽ മിഥുനൻ രാശി നിൽക്കുന്ന തിരുവാതിരക്കാരെ, മകയിരത്തിന്റെ അവസാനത്തെ അര, അതേപോലെ പൂരുരുട്ടാതി ഈ പുണർന്ന മുക്കാൽ, ഇത്രയും നക്ഷത്രക്കാർക്ക് പൊതുവെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്ന ഒരു സമയമായതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ഇതിനെ നല്ല പരിഹാരപരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വിഷ്ണു ഭഗവാന്റെ പ്രീതി സിദ്ധിക്കുക. ആചാര്യന്മാരെ, നല്ല ആചാര്യന്മാരെ, നല്ല അറിവുള്ള ആചാര്യന്മാരെ സമീപിച്ച് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഉപാധികളെ കണ്ടെത്തി അത് സാധ്യമാക്കുകയൊക്കെയാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. ഈ വീഡിയോ ഗുണപ്രദമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.